ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ, ക്ലച്ചിൻ്റെ ഭാഗം എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എയർ ഫിൽട്ടർ നോക്കുമ്പോൾ നമുക്ക് പുതിയ ഫിൽറ്ററാണ് കിടക്കണത്. ഹോണ്ടയുടെ കമ്പനി ഫിൽട്ടർ തന്നെയാണ്. കാര്യമായിട്ടുള്ള വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം ചെറിയ കുറച്ച് പൊടിയൊക്കെ ഉണ്ടെന്നുള്ളത് തുടച്ച് ക്ലീനാക്കി കയറ്റിയാൽ മതി. പുതിയ ഫിൽറ്ററാണ് കിടക്കണത് കേട്ടോ. പിന്നെ അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിന് നിലവിൽ ഓയിൽ ലീക്കോ അങ്ങനെ വേറെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് അറിയാനും ക്ലച്ച് ഗ്രീസിങ്ങിനൊക്കെ വേണ്ടിയിട്ടാണ് ക്ലച്ച് അയക്കുന്നത് നമ്മൾ. അപ്പം നിലവിൽ ക്ലച്ചിൻ്റെ ഭാഗത്ത് വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. കിക്കറിൻ്റെ വീലൊക്കെ ആയാലും ഒന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തിയാൽ മതി. അതിൻ്റെ ബെൻഡെക്സ് യൂണിറ്റൊക്കെ ആയാലും ചെക്ക് ചെയ്യുമ്പോൾ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല കേട്ടോ. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, റോളർ അതൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. സൈഡിൽ ചെറിയ വ്യത്യാസ തേയ്മാന വ്യത്യാസം കാണുന്നുണ്ട്. പക്ഷേ നമ്മുടെ കിലോമീറ്റർ ബേസ് വെച്ച് ഓടുമ്പോൾ അതിനോടനുബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വലിയ തേയ്മാനമൊന്നും പറയാനില്ല. പിന്നെ ബാക്കിലത്തെ വീല് നമുക്ക് ആ ബെൽറ്റ് വർക്ക് ചെയ്യണ പുള്ളി പോലെ വർക്ക് ചെയ്യണ ആ വീലാണത്. അത്യാവശ്യം തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസ് കണ്ടാൽ നമ്മൾ അതും കൂടി ഒന്ന് അഴിക്കുന്നുണ്ട്. ആ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി. ആ പിന്നൊക്കെ ഒന്ന് റീപ്ലേസ് ചെയ്ത് ഗ്രീസ് ചെയ്ത് കയറ്റി കഴിഞ്ഞാൽ ആ ഭാഗം ക്ലിയറായി പൊക്കോളും. പിന്നീട് മേജറായിട്ട് കംപ്ലൈൻറ്റിലേക്കൊന്നും പോവില്ല. പിന്നെ അതിൻ്റെ ക്ലച്ച് വെയിറ്റ് സെറ്റ് യൂണിറ്റാണത്. നിലവിൽ അത് നമുക്കൊന്ന് അഴിച്ചിട്ട് അതിൻ്റെ പിന്നൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാനുണ്ട്. അതായത് ക്ലച്ച് ഷൂ ലൈനർ പിടിപ്പിക്കുന്ന ആ പിന്നുകളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. അത് കുറേ ഓടുമ്പോൾ ഹീറ്റിംഗ് വന്ന ഭാഗമായതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ടൈറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഗ്രീസിങ് ചെയ്യാനും ക്ലച്ചിൻ്റെ കണ്ടീഷൻ നോക്കാനും ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനാണ് നമ്മൾ ജനറൽ സർവീസിൽ അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്യണത് കേട്ടോ. അപ്പം നിലവിൽ വേറെ പറയത്തക്ക പ്രശ്നമില്ല, അതൊന്ന് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ ചോക്കിൻ്റെ കേബിളൊക്കെ ആയാലും വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിളും നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട് ആക്സിലേറ്ററിൻ്റെ കേബിള്. പക്ഷെ തൽക്കാലം ആ രീതിയിൽ തന്നെ തൽസ്ഥിതിയിൽ തന്നെ നമുക്ക് കൊണ്ടു നടക്കാം. കൂടുതലായിട്ടുള്ള പ്രോബ്ലത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് മാറ്റിയാൽ മതി കേട്ടോ. പിന്നെ front bush set link type സസ്പെൻഷനാണ് നമുക്ക് വരാം. അപ്പോൾ അതിൻ്റെ ചെക്ക് ചെയ്യണ സമയത്ത് നമുക്ക് അതിൻ്റെ ഈ ബുഷുകൾക്ക് തേയ്മാനം വന്നിട്ടുണ്ട്. ഈ സൈഡ് ഇച്ചിരി കൂടുതൽ പോയിട്ടുണ്ട് ഇവിടെ കണ്ടോ. ഈ സൈഡ് അത്രയും തന്നെ ഇല്ല, പക്ഷെ എന്നാൽ പോലും നമുക്കത് മാറ്റുമ്പോൾ സെറ്റായിട്ടാണ് വരാം. അപ്പോൾ അത് ആ സെറ്റടക്കം നമുക്ക് മാറ്റിയിടണതാണ് സേഫ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ടയറിൻ്റെ ഭാഗമൊക്കെ ഓൾറെഡി വെട്ടി തേഞ്ഞ് പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതൊന്ന് ചേഞ്ച് ചെയ്തിടാം. പിന്നെ കുഷൻ അസംബ്ലിയുടെ റബ്ബർ ബുഷിൻ്റെ ഗ്രീൻ ടൈപ്പ് ബുഷാണ് നമുക്ക് ഇതിന് വരാം. അതിൻ്റെ ആയാലും ബുഷ് ഓവലായിട്ട് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം. പിന്നെ മൺഗാർഡ് ഹെഡ്ലൈറ്റൊക്കെ ഓൾറെഡി ഡാമേജ് ഉണ്ട്, പൊട്ടിയിരിക്കണൊക്കെ ഉണ്ട്. അതൊക്കെ നിലവിൽ ആ രീതിയിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ അതിൻ്റെ പ്ലഗിൻ്റെ ഭാഗമായാലും നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പ്ലഗും എയർ ഫിൽറ്ററൊക്കെ ഒരുമിച്ച് ചെയ്തേക്കണതാണ്. പിന്നെ എൻജിൻ ഓയിലായാലും ഓൾറെഡി നിലവിലുണ്ട്, വേറെ പ്രശ്നങ്ങളില്ല. ഓയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കിലോമീറ്റർ ബേസ് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ കൂടുതലാണ് ഓടിയേക്കുന്നത് കേട്ടോ. കാരണം എങ്കിൽ കൂടി നിലവിൽ ഓയിൽ ലെവൽ കുറവോ കാര്യമായിട്ടുള്ള കളർ വ്യത്യാസമോ കാര്യങ്ങളൊന്നും കാണുന്നില്ല.
പിന്നെ നമുക്ക് മീറ്ററിൻ്റെ ഈ ഭാഗം നമ്മൾ അഴിച്ചാൽ അതിൻ്റെ ഉള്ളിൽ വന്ന പാർക്ക് bulb, ചെറിയ ബൾബുകളുണ്ട്. മീറ്ററിൻ്റെ ഡിസ്പ്ലേ നൈറ്റ് നമ്മൾ നൈറ്റ് റൈഡ് നിൽക്കുന്ന സമയത്ത് നമുക്ക് ആ ഡിസ്പ്ലേ തെളിഞ്ഞ് കാണാനായിട്ടുള്ള ബൾബുകളാണ്. അത് ഓൾറെഡി രണ്ടും ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കൂട്ടത്തിൽ അതും കൂടി ഒന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. പിന്നെ നമുക്ക് ഇതിൻ്റെ ബാറ്ററി കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്യണുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇരിക്കണ ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്. പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയറുള്ള ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ബാറ്ററി ഇരിക്കണേ. അപ്പോൾ അതിൻ്റെ വോൾട്ടൊക്കെ നമ്മൾ നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. നല്ല വോൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ഒന്ന് ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. കംപ്ലയിൻസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് ഇതിനകത്ത് കാണിക്കും. ഇതിപ്പോൾ നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ഓൾറെഡി വാറണ്ടിയിൽ ഒരു വർഷം ഉണ്ടാവാം, എങ്കിൽ കൂടി നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ബാറ്ററി ടെസ്റ്റ് ഉള്ളത് കൊണ്ട് നമ്മൾ കൂട്ടത്തിൽ കൂടെ അതുകൂടി ക്ലിയർ ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നമുക്ക് ഫ്രണ്ടിലെ ബുഷ് സെറ്റ്, ഗ്രീൻ ബുഷ്, അതേപോലെ തന്നെ എൻജിൻ ഓയിൽ, ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും റോളറിൻ്റെ പിന്നുകൾ, ജനറൽ സർവീസ്, അതെല്ലാം പെടുത്തിയിട്ട് നമുക്കൊരു എസ്റ്റിമേറ്റ് നോക്കി എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിടാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.